നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് സുജിത് അയിനിപ്പുള്ളി. നിയമസംബന്ധിയായ പുതിയൊരു വിഷയമായി നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഇന്ന് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചാണ്. ആ ഒരു വിഷയത്തിന് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് ഇന്ത്യയിൽ നിയമപ്രാബല്യമുണ്ടോ ഇല്ലയോ, അതുപോലെ തന്നെ അതിനെന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, ഗുണങ്ങൾ, ഇതൊക്കെയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയം മറ്റൊന്നുമല്ല, ലിവ്-ഇൻ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ LIVING TOGETHER എന്ന ഒരു കാര്യമാണ്. എന്നാൽ LIVING TOGETHER അല്ലെങ്കിൽ ലിവ്-ഇൻ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന പലരും അറിയാത്തതോ ചിന്തിക്കാത്തതോ ആയിട്ടുള്ള കുറേയധികം വിഷയങ്ങൾ ഉണ്ട്. അതെന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. എന്താണ് LIVING TOGETHER? ലിവിങ് ടുഗദറിനെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ ഡെഫിനിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ couples who live without getting married, വിവാഹം കഴിക്കാതെ ഒരുമിച്ച് താമസിക്കുന്ന ദമ്പതികൾ, അതാണ് LIVING TOGETHER എന്നതിനെപ്പറ്റി ചുരുക്കത്തിൽ നമുക്ക് പറയാം. ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഇതിനെ സംബന്ധിച്ച് നിയമങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ കോടതി വിധികൾ പ്രകാരമൊക്കെ അത് വാലിഡാണ്, അല്ലെങ്കിൽ നിയമപരമായി സാധുത ഉള്ള ഒരു രീതിയാണ്, അല്ലെങ്കിൽ നിരോധിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണ് LIVING TOGETHER. നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ഇതിനെ സംബന്ധിച്ച് നിയമങ്ങളൊന്നും ഇന്ത്യയിലും പാസ്സാക്കിയിട്ടില്ല. കോടതി വിധികൾ പ്രകാരം എന്തൊക്കെയാണ് LIVING TOGETHER അല്ലെങ്കിൽ ലിവ്-ഇൻ റിലേഷൻഷിപ്പിൽ പ്രതിപാദിക്കുന്നത് എന്ന് നോക്കാം. ആദ്യമായി ഒരു ലിവിങ് ടുഗദറിൽ അല്ലെങ്കിൽ ലിവ്-ഇൻ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന ആൾക്കാർ അൺമാരീഡ് ആയിരിക്കണം. അതായത് വേറൊരു വിവാഹം കഴിക്കാത്ത ആൾക്കാർക്കാണ് LIVING TOGETHER എന്നുള്ള കൺസെപ്റ്റിൽ ജീവിക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഈ ലിവ്-ഇൻ റിലേഷൻഷിപ്പ് എന്നുള്ള ഒരു പരിധിയിൽ പെടുക. കൂടാതെ ലിവ്-ഇൻ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന വ്യക്തികളുടെ അവകാശങ്ങളെപ്പറ്റി നോക്കാം. ഒരാൾക്ക് മറ്റൊരാളുടെ പ്രോപ്പർട്ടി ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല. സാധാരണ ഭാര്യ ഭർത്തൃബന്ധത്തിൽ ഒരാൾക്ക് മറ്റൊരാളുടെ പ്രോപ്പർട്ടി ക്ലെയിം ചെയ്യാം എന്നുള്ള രീതിയിലോ മറ്റോ സാധിക്കില്ല എന്നതിൻ്റെ ഒപ്പുറം ഇൻഹെറിറ്റ് ചെയ്യാനും സാധിക്കില്ല. കൂടാതെ ഭാര്യ ഭർത്തൃബന്ധത്തിലുള്ള മെയിൻ്റനൻസ് അവകാശം ഈ ലിവ്-ഇൻ റിലേഷൻഷിപ്പിൽ സാധിക്കില്ല. പക്ഷേ ഈയിടെ ഉണ്ടായ സുപ്രീം കോടതി വിധി അനുസരിച്ച് കുറേയധികം നാളുകൾ ലിവ്-ഇൻ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ട ആൾക്കാർക്ക് മാത്രമാണ് ഇത്തരം മെയിൻ്റനൻസ് ഏർപ്പെടാൻ സാധിക്കുക. അപ്പോൾ നോർമലി നമുക്ക് പറയാം, ഒരു ലിവ്-ഇൻ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന ആൾക്ക് സാധാരണ ഭാര്യ ഭർത്തൃബന്ധത്തിൽ ഭാര്യയ്ക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്ന പോലെ ഒരു മെയിൻ്റനൻസിൽ അല്ലെങ്കിൽ മെയിൻ്റനൻസിന് അധികാരം ഇല്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ വിവാഹബന്ധത്തിൽ ഒരു നിയമപരമായ വിവാഹബന്ധത്തിൽ ഉണ്ടായ കുട്ടികൾക്ക് കിട്ടുന്ന എല്ലാ അവകാശങ്ങളും ലിവ്-ഇൻ റിലേഷൻഷിപ്പിലുണ്ടായ കുട്ടികൾക്കും അവകാശപ്പെടാവുന്നതാണ്. സാധാരണ ലിവ്-ഇൻ റിലേഷൻഷിപ്പിന് പ്രത്യേക നിയമങ്ങൾ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും Protection of Women from Domestic Violence Act എന്ന് പറയുന്ന നിയമം ലിവ്-ഇൻ റിലേഷൻഷിപ്പിനെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പ്രകാരം ഒരു ലിവ്-ഇൻ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന ഒരു സ്ത്രീക്ക് ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് പ്രകാരമുള്ള ചില റിലീഫുകൾ കോടതി വഴി ആവശ്യപ്പെടാവുന്നതാണ്. ലിവ്-ഇൻ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ലിവിങ് ടുഗദറുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങൾക്കും ഇനിയും ക്ലാരിറ്റി വരേണ്ടതുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് നിയമമില്ല എന്ന് പറഞ്ഞ അതേ കാര്യത്തിൽ തന്നെ ഇപ്പോഴുള്ള ചില നിബന്ധനകളെല്ലാം സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതികളുടെയൊക്കെ വിധിപ്രകാരം മാത്രമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇനിയും പല കാര്യങ്ങൾക്കും കൂടി ഇത്തരത്തിൽ കോടതികളുടെ വിധികൾ വന്നാൽ മാത്രമാണ് നമുക്ക് ഇത്തരം റിലേഷൻഷിപ്പ് എത്രത്തോളം ശാശ്വതമാവും എന്നുള്ളതൊക്കെ നമുക്ക് പറയാൻ സാധിക്കുക. സാധാരണ ഇന്ത്യൻ വ്യവസ്ഥിതി അനുസരിച്ച് ഉള്ള നിയമപരമായ വിവാഹം വേണോ LIVING TOGETHER വേണോ എന്നുള്ളതൊക്കെ ഓരോ വ്യക്തികളുടെയും സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഏത് തരത്തിൽ ഒരു ബന്ധം സ്ഥാപിക്കുമ്പോഴും കൃത്യമായി അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും സ്വന്തം അനലൈസ് ചെയ്ത് അത്തരത്തിലുള്ള ഒരു ബന്ധത്തിലേക്ക് പോവുകയായിരിക്കും ഉചിതം. അപ്പോൾ LIVING TOGETHER അല്ലെങ്കിൽ ലിവ്-ഇൻ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള നിയമപരമായ ചില വസ്തുതകളാണ് നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്തത്. പുതിയൊരു നിയമ വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.